ഏവർക്കും വന്ദനം, സ്വാഗതം, വണക്കം. മർമ്മഭേദകമായ ഒരു സംഭവത്തെ പരാമർശിക്കുവാനാണ് ഇന്ന് നമുക്ക് ദൗർഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. UP-യിൽ ഹാത്രാസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായ ഒരു സ്റ്റാമ്പീഡിൽ 120-ൽ പരം ആളുകൾ ഇതിനോടകം മരിച്ചു എന്നാണ് ഏറ്റവും അവസാനമായി മാധ്യമത്തിൽ കൂടെ നമുക്ക് ലഭിക്കുന്ന വെളിപ്പെടുത്തൽ. സംഭവം ഇന്നലെയാണ് നടന്നത്. അവിടെ ഒരു റിലീജിയസ് സത്സംഗ്, അതായത് ഓം ഹരി ബാബ എന്ന ഒരു ഹിന്ദു ആൾ ദൈവം, അതിന് മുൻപൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം മനസ്സിലാക്കി പോലീസിൽ ജോലി ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ലത് ഈ ബാബ വേഷം കളിക്കുന്നതാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഏതായാലും പോട്ടെ, അദ്ദേഹത്തിന് മിടുക്ക്, എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. 300-ൽ പരം ആളുകൾ കാര്യമായ മുറിവുകൾ പറ്റി ചികിത്സയിലാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന അറിവ്. ഇത് ആദ്യമായി നടക്കുന്ന സംഭവമല്ല. അടിക്കടി തുടരെ തുടരെ മതപരമായ വലിയ വലിയ സമ്മേളനങ്ങൾ ഇപ്രകാരമുള്ള ആൾപ്പെരുപ്പം മൂലം വലിയ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് എങ്കിലും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നടക്കുന്ന ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കത്തക്കവണ്ണം വേണ്ട കരുതലോ നടപടിയോ നിയന്ത്രണമോ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നത് വളരെ ദുഃഖകരമായൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു വലിയ ദാരുണ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായൊരു കാഴ്ചപ്പാട് അവലംബിക്കുന്നത് തികച്ചും നിരക്കാത്തതാണ് എന്ന് എനിക്ക് നന്നേ ബോധ്യമുണ്ട്. ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ല, എനിക്ക് രാഷ്ട്രീയമായ താല്പര്യമല്ല. എങ്കിലും ശ്രദ്ധേയമായ സംഭവങ്ങളിൽ അടങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്താണ്, സത്യസന്ധമായ നാം അതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് അന്വേഷിക്കാനുള്ള അവകാശം മാത്രമല്ല കടമയും നമുക്കേവർക്കുമുണ്ട് എന്ന വിശ്വാസത്തിലാണ് വളരെ അറച്ചും മടിച്ചും ഈ വിഷയം ഞാൻ കൈകാര്യം ചെയ്യുവാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ഇംഗ്ലീഷിൽ ഒരു വീഡിയോ ഏവരുമായി പങ്കിട്ടിട്ടുള്ളതാണ്. ഈ കാലത്ത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടെ നാം കടന്നു പോകുന്നത് കൊണ്ട് രാജ്യ ആസകലമായ പ്രാധാന്യമുള്ള കാര്യങ്ങൾ മലയാളത്തിൽ മാത്രം കൈകാര്യം ചെയ്താൽ അതിൻ്റെ വ്യാപ്തി കുറഞ്ഞു പോകും എന്ന ഒരു പരിഗണനയിൽ കൂടുതൽ വീഡിയോകൾ ഈ അടുത്ത കാലത്ത് ഇംഗ്ലീഷിലാണ് ഈ യൂട്യൂബ് സംഗമത്തിൽ ഞാൻ പങ്കിട്ടിട്ടുള്ളത് എന്ന് അല്പം ക്ഷമാപണത്തോടെ ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. എന്നാൽ എൻ്റെ മാതൃഭാഷയായ ഞാൻ ഊണിലും ഉറക്കത്തിലും ഞാൻ സ്വപ്നം കാണുകയും ജീവിതത്തിൻ്റെ നന്മയെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യാൻ ഇപ്പോഴും എപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള മാധ്യമമാണ് മലയാളം. അതിനെ ഒരിക്കലും മറന്നു പോകാൻ എനിക്ക് സാധ്യമല്ല. എൻ്റെ അസ്തിത്വത്തിൻ്റെ മജ്ജയിൽ മാംസത്തിൽ അലിഞ്ഞു കിടക്കുന്നൊരു ഭാഷയാണ് മലയാളം. അതുകൊണ്ട് ഒരിക്കലും അവഗണിക്കപ്പെടാതെ ഞാൻ മലയാളത്തോടുള്ള എൻ്റെ കൂറ്, എൻ്റെ പ്രതിപത്തി പാലിക്കുമെന്ന് ഏവരെയും അറിയിച്ചുകൊള്ളട്ടെ. അപ്പോൾ ഇംഗ്ലീഷിൽ ചെയ്ത വീഡിയോയിൽ ചില കാര്യങ്ങളൊക്കെ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. അവയൊന്നും അതുപോലെ ആവർത്തിക്കുന്ന ഒരു സമീപനം എനിക്കില്ല എന്ന് നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ഇംഗ്ലീഷ് വീഡിയോ കണ്ടവർക്കും ഈ വീഡിയോ കണ്ട് അതിൽ ഉൾപ്പെടുത്താത്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നത് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൈക്കലാക്കാൻ തക്കവണ്ണം ഇതിനോട് പ്രതികരിക്കുന്നത് തികച്ചും അപലപനീയമാണ്. അതിനാരും മുതിരരുത് എന്ന് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഈ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്ന നമുക്കാവർക്കും നമുക്ക് ആർക്കും തന്നെ രാഷ്ട്രീയമായ താല്പര്യങ്ങളില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഈ കൂടിവരവ് കൊണ്ടൊരു രാഷ്ട്രീയമായ നേട്ടവും നമുക്കാർക്കും ഉണ്ടാകാൻ പോകുന്നില്ല, ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ്. എന്നാൽ അതേസമയം തന്നെ എല്ലാ രാജ്യത്തെയും രാഷ്ട്രീയ പ്രക്രിയയിൽ അടങ്ങിയിരിക്കേണ്ട ചിന്തിക്കുവാനുള്ള കഴിവ്, വസ്തുനിഷ്ഠമായി ചിന്തിക്കുക, പൊതുനന്മയെ കേന്ദ്രീകരിച്ച് ചിന്തിക്കുക, ഇങ്ങനെയുള്ള അച്ചടക്കങ്ങൾ വളർത്തിയെടുക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു അനുഭവമാണ് ഇതിൽ കൂടെ വിഭാവന ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴൊന്ന് ഓർമ്മ പുതുക്കുന്നു എന്ന് മാത്രം. ഈ സമയത്ത് ഇതിൻ്റെ അർത്ഥതലങ്ങൾ അത് പൂർണ്ണമായി അന്വേഷിക്കുവാനൊരു വീഡിയോയിൽ കൂടെ സാധ്യമല്ല, നിങ്ങൾക്കറിയാം. എന്നാൽ എൻ്റെ ശ്രദ്ധയെ പ്രത്യേകം ആകർഷിച്ച ഒരു വശത്തിൽ കൂടെ ഇതിൻ്റെ ഹൃദയഭാഗത്തേക്ക് ഒന്നെത്തി നോക്കാൻ നമുക്ക് ശ്രമിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. ഇന്ന് രാവിലെ ഞാൻ ഇംഗ്ലീഷ് മീഡിയ ഈ സംഭവത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ സംഭരിക്കുന്നതിന് വേണ്ടി പരിഗണിച്ചപ്പോൾ, നോക്കിയപ്പോൾ അതിലേറ്റവും പ്രധാനമായി ഞാൻ കണ്ടത് UP chief മിനിസ്റ്ററായിരിക്കുന്ന യോഗി ആദിത്യനാഥിൻ്റെ പ്രസ്താവനയാണ്. UP-യിലാണ് സംഭവം നടന്നത്. അതുകൊണ്ട് UP-യിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആദിത്യനാഥിൻ്റെ നിലപാട് വളരെ ശ്രദ്ധ അർഹിക്കുന്നതാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ അദ്ദേഹത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു. അത് ന്യായമാണ്, അങ്ങനെ തന്നെ വേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യം എന്നെ നന്നേ ചിന്തിപ്പിച്ചു, അല്പം ഭയപ്പെടുത്തി. അത് പ്രതീക്ഷിക്കേണ്ടതാണ് എങ്കിലും എന്നെ അത്ഭുതപ്പെടുത്തി. അതെന്താണ് അദ്ദേഹം പറഞ്ഞത്? ആദ്യം പറഞ്ഞത് ഇതൊരു വലിയ ദുരന്തമാണ്, സംശയമില്ല, ഇത് വലിയ ദുരന്തമാണ്.
രണ്ടാമത് അദ്ദേഹം പറയുന്നത്, ഇതുകൊണ്ടാരും രാഷ്ട്രീയ മുതലെടുപ്പിന് തുനിയരുത്. തീർച്ചയായും ഞാൻ 100% അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നു. രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഇതൊരു വലിയ മാനുഷിക ദുരന്തമാണ്. രണ്ട്, ഇതുകൊണ്ടാരും രാഷ്ട്രീയമായ മുതലെടുക്കാൻ ശ്രമിക്കരുത്. ഈ രണ്ട് അഭിപ്രായത്തോടും നമുക്ക് 100% യോജിപ്പും ബഹുമാനവുമാണുള്ളത്. എന്നാൽ അടുത്ത നിമിഷത്തിൽ അദ്ദേഹം പറയുന്നത്, ഇത് സംഭവം എന്താണ് എന്ന കാര്യക്ഷമമായി ഒന്ന് അന്വേഷിക്കും. യഥാർത്ഥത്തിൽ ഒരു അപകടമാണോ അതോ ഒരു അട്ടിമറിയാണോ? ഇതിന് പുറകിൽ ഗൂഢാലോചനപരമായ കാര്യങ്ങളുണ്ടോ? Is there a conspiracy behind this? അപ്പോൾ ഇത് വളരെ വളരെ അപകടമേറിയ ഒരു നിലപാടാണ്. ഈ ഒരു പ്രസ്താവന കൊണ്ട് മാത്രം വളരെയധികം മുസ്ലിം സഹോദരി സഹോദരന്മാർ പാർക്കുന്ന ഉത്തർപ്രദേശ് പോലെയുള്ള ഒരു സംസ്ഥാനത്ത് വർഗീയമായ ടെൻഷൻസ്, വർഗീയമായ സംഘർഷങ്ങൾ എപ്പോഴും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ വളരെ മർമ്മഭേദകമായ ഒരു സംഭവത്തോടുള്ള ബന്ധത്തിൽ ഇതിലാരുടെയോ കറുത്ത കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അതന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്ന് ആ സംസ്ഥാനത്തിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയായിരിക്കുന്ന യോഗി ആദിത്യനാഥ് പോലെയുള്ളൊരു വ്യക്തി ഒരു പ്രസ്താവന നടത്തിയാൽ അതുകൊണ്ട് വർഗീയമായ ധ്രുവീകരണം കൂടുതൽ ശക്തമായി പൂർണ്ണമായി സംഭവിക്കുവാനും അതിൽ അല്പം ഒരു അശ്രദ്ധ കാണിച്ചാൽ വലിയ തോതിൽ വർഗീയ ലഹള പൊട്ടിപ്പുറപ്പെടുവാനും ഇപ്പോൾ 120 മനുഷ്യ ജീവിതങ്ങൾ പൊലിഞ്ഞു പോയെങ്കിൽ അതിനേക്കാൾ അധികം വളരെയധികം ജീവിതങ്ങൾ പൊലിഞ്ഞു പോകത്തക്കവണ്ണം സാഹചര്യങ്ങൾ വഷളാകാനും സാധ്യതയുണ്ട് എന്നൊരു ഭയം എൻ്റെ മനസ്സിൽ ഈ പ്രസ്താവന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് നുഴഞ്ഞ് കയറിയിട്ടുണ്ട് എന്ന പച്ച പരമാർത്ഥം പൊതുവായി സമ്മതിക്കുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എന്തുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇപ്രകാരം ഒരു പ്രസ്താവന, ഇത് രാഷ്ട്രീയവൽക്കരിക്കരുത്, ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കരുത് എന്ന് പറഞ്ഞ അതേ ശ്വാസത്തിൽ അദ്ദേഹം ഇപ്രകാരം തികച്ചും അടിസ്ഥാനരഹിതമായ, മറ്റാരും പറയാൻ കൂട്ടാക്കാത്ത, മറ്റാരുടെയും ചിന്തയിൽ പോലും പ്രവേശിക്കാൻ സാധ്യതയില്ലാതിരുന്ന ഇങ്ങനെയുള്ളൊരു വശം അദ്ദേഹം അവതരിപ്പിച്ചത് എന്താണ് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചില ചിന്തകളാണ് ഇനിയും നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. നമുക്കറിയാം, 2024 ഇലക്ഷൻ കഴിഞ്ഞു.
അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ് തന്നെയാണ്, യാതൊരു സംശയമില്ല. അവിടെ കഴിഞ്ഞ 2019 നടന്ന ഇലക്ഷന് കിട്ടിയ സീറ്റിനേക്കാൾ ഒരു 10 സീറ്റെങ്കിലും കൂടുതൽ കിട്ടും എന്ന വളരെ അഭിമാനത്തോടും ആത്മധൈര്യത്തോടും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടന്നൊരു പാർട്ടിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയതിനേക്കാൾ ഏതാണ്ട് 30 സീറ്റ് കുറച്ചാണ് കിട്ടിയതെന്ന് പറയുമ്പോൾ ആ സംസ്ഥാനത്ത് ഇപ്പോൾ നിലവിലിരിക്കുന്ന സ്ഥിതിവിശേഷം BJPയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭയാനകമാണ് എന്നതിന് യാതൊരു സംശയമില്ല. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം യോഗി ആദിത്യനാഥിൻ്റെ തോളിലാണ്. തന്നെയുമല്ല, ഇവിടെ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, ഏറെ നാൾ കഴിയാതെ UP assembly election നടക്കേണ്ടതാണ്. അനുദിനം ആ സംസ്ഥാനം സുപ്രധാനമായ ഒരു ഇലക്ഷനിലേക്ക് വലിഞ്ഞ് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രത്യേകമായി നാം ചിന്തിക്കുകയും മനസ്സിൽ കാക്കുകയും ചെയ്യേണ്ട ഒരു യാഥാർത്ഥ്യം, ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വളരെയധികം വിലമതിക്കുന്ന ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. അതിൻ്റെ പേര് Centre for the Study of Developing Societies എന്നാണ്. അവർ നടത്തുന്ന ഗവേഷണങ്ങളും ഗവേഷണങ്ങളിൽ കൂടെ അവർ കണ്ടെത്തുന്ന നിഗമനങ്ങളും രാജ്യത്തുള്ള ബുദ്ധിജീവികളാകമാനം വളരെ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടെയാണ് പരിഗണിക്കുന്നത് എന്ന് ഏവർക്കും അറിയാം. അങ്ങനെ കഴിഞ്ഞ ഇലക്ഷന് മുൻപ്, തൊട്ട് മുൻപ് ഈ Centre for the Study of Developing Societies ഉത്തർപ്രദേശിൽ നടത്തിയ വ്യാപകമായ ഒരു സർവേയുടെ റിസൾട്ട് അത് അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കത്തക്കവണ്ണം പൂഴ്ത്തി വെച്ചിരുന്നുവെങ്കിലും അതിപ്പോൾ മെല്ലെ മെല്ലെ പൊതുവായി പരാമർശിക്കപ്പെടുന്നുണ്ട്. അതിപ്രകാരമാണ്: UPയിൽ ശ്രീ നരേന്ദ്രമോദിയേക്കാൾ ശ്രീ രാഹുൽ ഗാന്ധി ജനപ്രീതിയിൽ വളരെയധികം മുൻപിലാണ് എന്നുള്ളതാണ്. വ്യക്തമായി പറഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആരാകണം, നിങ്ങൾക്ക് ആര് ആകണമെന്നാണ്, ആരെയാണ് താല്പര്യം എന്ന ചോദ്യത്തിന് 32% ആളുകൾ മോദിക്ക് വേണ്ടി വോട്ട് ചെയ്തപ്പോൾ 36% UPയിലെ സമ്മതിദായകരാണ് ഈ ഒപ്പീനിയൻ സർവേയിൽ പങ്കെടുത്തവരിൽ 36% ആളുകളും രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണ് നിലപാടെടുത്തത് എന്ന് വളരെ ശ്രദ്ധേയമാണ്. ഇത് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിന് മുമ്പ് പോലും അവിശ്വസനീയമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് വളരെ വേഗത്തിൽ ഉത്തർപ്രദേശ് BJPയുടെ കയ്യിൽ നിന്ന് വഴുതി പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, ഭാരതത്തിൻ്റെ രാഷ്ട്രീയ മേഖലയിൽ ഉത്തർപ്രദേശിനുള്ള സ്ഥാനം അതുല്യമാണ്. ഉത്തർപ്രദേശിനെ ആര് കൈയടക്കുന്നുവോ അവർ രാജ്യത്തെ ഭരിക്കും എന്ന ധാരണയാണ് എക്കാലത്തും നിലനിന്നിരുന്നത്. അതിനിപ്പോൾ കൂടുതൽ പ്രാബല്യം പ്രാപിപ്പാനിടയായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ BJPയുടെ കയ്യിൽ നിന്ന് ഉത്തർപ്രദേശ് തെന്നി മാറിപ്പോകുക എന്നത് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തികച്ചും അസ്വീകാര്യമായ ഒരവസ്ഥയാണ്. എന്നാൽ സ്ഥിതിവിശേഷം ഏതാണ്ട് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആയിരിക്കുമ്പോൾ ആൻറ്റി ഇൻകംബൻസി ഫീലിംഗ് ഉണ്ട്, ഒരുപക്ഷെ ആദിത്യനാഥിനോടുള്ള അതൃപ്തി, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹം ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ, ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രം നിർവഹിച്ച സംബന്ധമായ പ്രക്രിയയിൽ അവിടുത്തെ ആളുകൾക്കുള്ള അതൃപ്തി, schedule caste, schedule tribe, minorities ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിലുള്ള വർദ്ധിച്ചു വരുന്ന വിമിഷ്ടങ്ങൾ, പിന്നെ ഇന്ത്യ സഖ്യത്തിന് ഉത്തർപ്രദേശിൽ കൈവരിച്ചുകൊണ്ടേ ഇരിക്കുന്ന വലിയ ജനസമ്മതി, ഗ്രോയിങ് പോപ്പുലാരിറ്റി, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അടുത്തിരിക്കുന്ന UP assembly election യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം അസഹനീയമായ തലവേദന ഉണ്ടാക്കുന്നതാണ് എന്നത് സാമാന്യ ബുദ്ധിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ പിടിച്ചു നിൽക്കാം എന്ന ഒരു ചോദ്യം അദ്ദേഹത്തെ നന്നേ അലട്ടുന്നുണ്ട്, സംശയമില്ല. ഒരു പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് 100% ധൈര്യത്തോടുകൂടി ഇത് തന്നെയാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കാൻ സാധ്യമല്ല, നിങ്ങൾക്കറിയാം. പക്ഷേ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്നുള്ളൊരു കാര്യമുണ്ട്. അത് വെച്ച് പറയുമ്പോൾ, സാഹചര്യങ്ങളുടെ തെളിവുകൾ വെച്ച് പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ഒരു പക്ഷേ ഈ ഒരു സന്ദർഭം, ഈ ഒരു സംഭവം ഉപയോഗിച്ച് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി വെച്ച് അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് സംബന്ധമായ രാഷ്ട്രീയ ലാഭം സുനിശ്ചിതമാക്കുവാൻ സാധിക്കുമോ എന്ന ഒരന്വേഷണം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ പുറകിൽ പ്രവർത്തിക്കുന്നില്ലേ എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. അങ്ങനെ തന്നെയാണ് എന്ന് സ്ഥാപിക്കുവാൻ എന്നെക്കൊണ്ട് സാധ്യമല്ല എന്ന് രണ്ട് കൈയും ഉയർത്തി സമ്മതിക്കട്ടെ. എന്നാൽ സാഹചര്യങ്ങളെ പരിഗണിക്കുമ്പോൾ അങ്ങനെയൊരു സാധ്യത ഇല്ല എന്ന് നമുക്ക് കട്ടായം പറയാൻ സാധ്യമല്ല.
ഇവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, ഈ സംഭവത്തെപ്പറ്റി കാര്യക്ഷമമായ പോലീസ് നടപടികൾ ഉണ്ടാകുന്നു എന്നതാണ് ഒരു റിപ്പോർട്ട്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചതാരാണെങ്കിലും അവരെ വെറുതെ വിടുകയില്ല, അവരെ ഏറ്റവും മാതൃകാപരമായി ശിക്ഷിക്കും എന്ന് ആരാധ്യനായ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഇന്നലെ പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ മെല്ലെ മെല്ലെ വെളിയിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ സംഭവത്തെപ്പറ്റി ഫയൽ ചെയ്തിട്ടുള്ള FIR, first information report, അതിൽ ഈ സംഭവത്തിൻ്റെ കേന്ദ്രബിന്ദുവായ ബാബ അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. ഏറ്റവും നമ്പർ വണ്ണായി ഇതിൻ്റെ ചുമതലക്കാരൻ അദ്ദേഹമാണ്. അദ്ദേഹം ആ ഒറ്റ ബാബായെ കൊണ്ടാണ് ഇത് മുഴുവൻ സംഭവിച്ചത്. അതിനു പകരം ഈ സംഭവം ഓർഗനൈസ് ചെയ്യാനായി അദ്ദേഹം ചുമതലയിലാക്കിയ ചില ആളുകളുടെ പേര് FIR-ലുണ്ട് എന്നാണ് അറിവ്. ബാബായുടെ പേര് FIR-ലില്ല എന്നത് നാഷണൽ ചാനൽസ് റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. അതുകൊണ്ട് അതിന് അടിസ്ഥാനമുണ്ട്, അത് സത്യമാണ്, അത് വസ്തുനിഷ്ഠമാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ FIR-ൽ നിന്ന് ഈ സംഭവത്തിന് ഹേതുവായ ബാബായെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അന്വേഷണം എവിടെ ചെന്ന് മുട്ടും എന്ന് നമുക്ക് പറയാൻ പ്രയാസമാണ്. അപ്പോൾ അന്വേഷണം എങ്ങും ചെന്നെത്തുന്നില്ല, ഇതിന് ചുമതലയിലുള്ള ആരെയും കണ്ടെത്താൻ കഴിയുന്നില്ല എങ്ങനെ എന്ന് വന്നാൽ, അങ്ങനെ വരാതിരിക്കട്ടെ വരാതിരിക്കട്ടെ വരാതിരിക്കട്ടെ, അങ്ങനെ വന്നാൽ കഴിഞ്ഞകാല സംഭവങ്ങളുടെ വെളിച്ചത്തിൽ നാം ഒന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ വരാനുള്ള സാധ്യത തീരെ കുറവല്ല എന്ന് നമുക്കറിയാം. വളരെ സമർത്ഥമായി അന്വേഷിക്കുമ്പോൾ ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് കണ്ടുപിടിക്കാൻ പ്രയാസമായിട്ട് വരും. അത് സാമർഥ്യം കൂടുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്, കൂടുതലായി ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ അന്വേഷണം പോയി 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 ഇത് ചെയ്തത് ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ വയ്യ എങ്കിൽ ഈ കോൺസ്പിറസി തിയറിക്ക് കൂടുതൽ പ്രാബല്യമുണ്ടാകും. ഇതിൻ്റെ അകത്ത് ആരെങ്കിലും നുഴഞ്ഞു കയറി അട്ടിമറി നടത്തിയോ, ഇതിനകത്തൊരു സബോട്ടാഷ് ഉണ്ടോ, ഇതിൽ മറ്റാരുടെയെങ്കിലും കരാളഹസ്തങ്ങൾ ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ, ഇതിൽ വർഗീയമായ ക്രൂരത, ഒരു കടന്നാക്രമണം, ഹിന്ദു സമൂഹത്തിന് എപ്പോഴും തലവേദന ഉണ്ടാക്കാനായി മാത്രം ഊടാടി നടക്കുന്ന ചില ആളുകൾ ഇതിനകത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്നുള്ള ഊഹാപോഹങ്ങൾ, ദയവായി മനസ്സിലാക്കുക, ഊഹാപോഹങ്ങൾ നാമ്പെടുക്കുവാൻ തലയെടുക്കുവാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, പൊതുജീവിതത്തിൽ പല കാര്യങ്ങളും ജനങ്ങളെ സ്വാധീനിക്കുന്നത് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, ഊഹാപോഹങ്ങൾ കൂടെയും പിന്നെ ഈ കുശുകുശുപ്പ്, വിസ്പർ ക്യാമ്പയിൻ. നീ കേട്ടോ ആ ഹാത്രാസിൽ നടന്ന എന്താണ് എന്ന് നിനക്കറിയാമോ? ഇത് ആരാ ചെയ്തതെന്ന്? അയ്യോടി, ഇപ്പോഴാ അപ്പുറത്തെ പങ്കജാക്ഷി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അയ്യോ, ഇത് ആദ്യമേ നമ്മൾ സംശയിക്കേണ്ടതായിരുന്നു. ഇങ്ങനെ പറഞ്ഞ് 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 ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്, മറ്റൊരു വീട്ടിൽ നിന്ന് അടുത്ത വീട്, ഇങ്ങനെ പോയി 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 ഇതൊരു വലിയ കോളിളക്കമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ വരാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ. അങ്ങനെ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഏക ഘടകം, ഏക ഘടകം, ഏക ഘടകം ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് ഇപ്രകാരം അവ്യക്തമായ അവിടെയും ഇവിടെയും തൊടാത്ത ഒരു പ്രസ്താവന, ഇത് യഥാർത്ഥത്തിലൊരു ആക്സിഡൻ്റാണോ അല്ല അട്ടിമറിയാണോ എന്നന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പോലീസുകാർ പറയുന്നില്ല, സ്ഥലത്തുള്ള ആളുകൾ പറയുന്നില്ല, മാധ്യമ റിപ്പോർട്ടേഴ്സ് ആരും പറയുന്നില്ല, ഒരൊറ്റ വ്യക്തി മാത്രമേ, മറ്റൊരു രാഷ്ട്രീയ നേതാവും പറയുന്നില്ല, ഒരൊറ്റ വ്യക്തി മാത്രമേ ഇതിനകത്ത് അട്ടിമറിയുണ്ടോ, ഇതിനകത്ത് കോൺസ്പിറസി ഉണ്ടോ എന്നന്വേഷിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പറയുന്നുള്ളൂ. എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ സംഭവത്തെ കാണുന്നത് അദ്ദേഹം ആയിരിക്കുന്ന അവസ്ഥയുടെ പ്രത്യേകതയോടുള്ള ബന്ധത്തിലാകണം എന്ന് സാധാരണക്കാരായ നമ്മൾ ചിന്തിച്ചു പോയാൽ അതിനെ പഴിചാരാൻ സാധ്യമല്ല എന്നത് മാത്രമാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ വരാതിരിക്കട്ടെ, UP-യിലെ ജനം സമാധാനത്തോടെ ജീവിക്കട്ടെ. വർഗീയ ധ്രുവീകരണത്തിൽ കൂടെ ഇലക്ഷൻ ജയിക്കാനായി ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ പാർട്ടികളെയും, അത് പാർട്ടി ഏതായാലും അങ്ങനെയുള്ളവരെ സംഘടിതമായി എതിർത്ത് പരാജയപ്പെടുത്തുക സമാധാനത്തോടെ ജീവിക്കുവാൻ താല്പര്യമുള്ള എല്ലാ പൗരന്മാരുടെയും എല്ലാ വ്യക്തികളുടെയും കടമയാണ്. എനിക്ക് ഇന്ന് UP-യിലെ ആളുകളോട് വലിയ ബഹുമാനമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ UP-യിലുള്ള മനുഷ്യരെപ്പറ്റി വളരെ പുച്ഛമായിട്ടാണ് പലയിടത്തും, സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിൽ പോലും ആളുകൾ പരാമർശിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വർഗീയപരമായ രാഷ്ട്രീയത്തെ ഏറ്റവും സമർത്ഥമായി ഈ തവണ 2024 ഇലക്ഷനിൽ ചെറുത്തത് UP-യിലെ വോട്ടർമാരാണ്. UP-യിലെ സമ്മതിദായകർ അവർ തൻ്റെ ഇടത്തോടെ സത്യസന്ധമായി അവരറിയുന്ന മാനവികതയുടെ വെളിച്ചത്തിൽ അവർ വോട്ട് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ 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 വ്യത്യസ്തമായിരുന്നേനെ. അതുകൊണ്ട് ഈ ഭാരതം മുഴുവനും UP-യിലെ ജനത്തോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും ഈ ഹാത്രാസിൽ ഒരു വലിയ ദുരന്തമുണ്ടായി. ആ ദുരന്തം ഒരു സംസ്ഥാനത്തിൻ്റെ ആകമാനമായ ദുരന്തമാകാതിരിക്കട്ടെ എന്ന് നാം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു കാരണം, അത് മാത്രമല്ല, ഒരു കാരണം, പല കാരണങ്ങളുള്ള ഒരു കാരണം, ആ സംസ്ഥാനത്തുള്ള ആളുകളെ പറ്റിയുള്ള നമ്മുടെ ബഹുമാനം 2024 ഇലക്ഷനിൽ കൂടെ വളരെ വളരെയധികം വർദ്ധിച്ചു എന്നതുകൊണ്ടാണ്. ഏതായാലും ഈ സംഭവത്തെപ്പറ്റി കാര്യക്ഷമമായ അന്വേഷണം നടക്കട്ടെ, ഇതിൽ സത്യമെന്താണെന്ന് വെളിയിൽ വരട്ടെ. പക്ഷേ അങ്ങനെ വരണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരേ ഒരു മാർഗം, സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ CBIയെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കുക. CBI അത്ര സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണെന്ന് എനിക്ക് വിശ്വാസമില്ല. എന്നാൽ സുപ്രീം കോടതിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇതിൻ്റെ സത്യം വെളിയിൽ വരത്തക്കവണ്ണം എന്ന് മാത്രവുമല്ല, ഇങ്ങനെയുള്ള മനുഷ്യ ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കേണ്ടതിന് എന്തെല്ലാം കാര്യങ്ങളാണ്, എന്തെല്ലാം കണ്ടീഷൻസാണ് നാം നിർമ്മിക്കേണ്ടത്, നിബന്ധനകളാണ് പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടത് എന്നതിനെപ്പറ്റി വ്യക്തമായ ഒരു അന്വേഷണവും ഒരു തീരുമാനവും ഉണ്ടായിട്ട് രാജ്യത്ത് ആകമാനമായി പ്രാബല്യത്തിൽ വരുന്ന ഇത് സംബന്ധമായ ഗൈഡ് ലൈൻസ് സുപ്രീം കോടതി തന്നെ ഫോർമുലേറ്റ് ചെയ്യണം എന്ന ഒരഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത് പലയിടങ്ങളിൽ അനേക സംഭവങ്ങൾ, നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളിൽ പോയി ഈ ജനപ്പെരുപ്പം കൊണ്ട് സ്റ്റാമ്പീഡ് കൊണ്ട് മരിച്ച ലിസ്റ്റ് പല ന്യൂസ് പേപ്പറുകളും ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാനത് വായിച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ വരുന്ന ന്യൂസ് പേപ്പറുകൾ ഇതിൻ്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വായിച്ച് നോക്കുക. അത് വായിക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. ഇത്രമാത്രം ആവർത്തിച്ച് ആവർത്തിച്ച് ദുരന്തങ്ങൾ സംഭവിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇവ ആവർത്തിക്കപ്പെടാതിരിക്കത്തക്കവണ്ണമുള്ള ഒരു സമീപനം അവലംബിക്കുന്നതിൽ സർക്കാരുകൾ, കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരുകളാണെങ്കിലും ധൈര്യം കാണിക്കാത്തത്, മുതിരാത്തത്, കരുതാത്തത്, ശ്രദ്ധിക്കാത്തത് എന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അതിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ തൽക്കാലം ഞാൻ ഈ വീഡിയോയിൽ കൈകാര്യം ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ആവശ്യമെന്ന് തോന്നിയാൽ ഇതിന് സംബന്ധമായി ഇനിയും ഒരു വീഡിയോ ഇറക്കിയാൽ ആ ഒരു വിഷയത്തെപ്പറ്റി കൂടുതൽ വസ്തുനിഷ്ഠമായി പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നു. ഏതായാലും ഈ ദുരന്തത്തിൽപ്പെട്ട് ജീവൻ പൊലിഞ്ഞു പോയ വ്യക്തികൾ, അവരെ ഓർത്ത് ദുഃഖിക്കുന്ന കുടുംബങ്ങൾ, അവരുടെ ദൈവസമാധാനം അവരുടെ മേലുണ്ടായിരിക്കട്ടെ. ഈ സംഭവത്തിൽ മുറിവേറ്റ് ആശുപത്രികളിൽ ശരണം പ്രാപിച്ചിരിക്കുന്ന ആളുകൾ, അവർ വേഗം സൗഖ്യം പ്രാപിക്കട്ടെ.
ഈ സംഭവത്തെപ്പറ്റി സത്യസന്ധമായി അന്വേഷണം നടക്കുകയും ഇതിൻ്റെ യാഥാർത്ഥ്യം വെളിയിൽ വരുവാൻ ഇതിൽ ചുമതല ഉള്ള എല്ലാവരും, ഈ സംഭവത്തെപ്പറ്റി ചുമതല ഉള്ളവരെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണമേ എന്നും ആഗ്രഹിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, സ്വപ്നം കണ്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം, നമസ്കാരം, നമസ്കാരം.